ഒരു ഹൗസ് ഓണറിന്, നിങ്ങളോടല്ല, ഒരു ഹൗസ് ഓണറിന് അയാളുടെ വാടകക്കാരോട് സംസാരിക്കാനുള്ള അവകാശമില്ലേ? നിങ്ങളോടും പോത്തിനോടും വേദം ഓതിയിട്ടൊരു കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങളാണ് ഗൃഹനാഥ എന്നല്ലേ പറഞ്ഞത്? വാളെടുത്ത് കൊണ്ടൊന്നും വെളിച്ചപ്പാടാവില്ല. ആരായാലും മര്യാദ എന്നൊരു സാധനം വേണം. നിങ്ങൾ അമ്മയ്ക്കും മക്കൾക്കും മര്യാദയുടെ ഒരു അംശം തൊട്ട് തീണ്ടിട്ടില്ല.
പക്ഷേ ഇത് ബസ് സ്റ്റോപ്പാണ്.
അറിയാം. ഓ, മറ്റുള്ളവർ കേൾക്കുന്നുണ്ടല്ലോ, വിഷമമായിരിക്കും. കേക്കട്ടെ. ഒരു ഹൗസ് ഓണറിന്റെ പ്രോബ്ലംസിനെ കുറിച്ച് അറിയാവുന്ന ചിലരെങ്കിലും ഈ കൂട്ടത്തിൽ കാണുമല്ലോ. എവിടെ പോകുന്നു പൗഡർ പൂശി പൊട്ടുമൊക്കെ തൊട്ട് വലിയ ഉദ്യോഗസ്ഥ ചമ നടക്ക. ഞാൻ നിങ്ങളെ പറഞ്ഞു വിടില്ല. സമാധാനമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് ഒതുക്കാമെന്ന് കരുതി ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നപ്പം നിങ്ങൾ എന്നെ അവമാനിച്ചു.
ഏ മിസ്റ്റർ,
എന്താ മിസ്റ്റർ
റോഡിൽ വെച്ച് സ്ത്രീകളോട് ബഹളം വയ്ക്കുന്നത് ശരിയല്ല.
ബഹളം വയ്ക്കുന്നത് ശരിയല്ലേ? ആരാന്റെ കാര്യത്തിൽ എന്താ താല്പര്യം? തെറ്റ് ശരി നിശ്ചയിക്കാൻ നിങ്ങളാരാ? വലിയ ന്യായാധിപം വന്നിരിക്കുന്നു. എന്നാ പിന്നെ താൻ ഇവരെ എന്റെ വീട്ടിൽ ഇറക്കി വിട്ടാ? ഇനിയും സഹിക്കാൻ പറ്റില്ല. ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് ഞാൻ ഇവിടെ നിന്ന് പോകുന്നുള്ളൂ. എന്താ നോക്കി പേടിപ്പിക്കാണോ? അതെ, ആഫീസിൽ പോകുന്ന പിന്നായിട്ട് എനിക്ക് തീരുമാനം അറിയണം. ഇറങ്ങാൻ ഇറങ്ങാൻ ഇറങ്ങാൻ. ആ കൊച്ചിനെ ഇറങ്ങിട്ടെ, വണ്ടി വരില്ലേ? ആ കൊച്ചിൽ ഈ നാട് നന്നാവില്ല, ഒരു കാലത്ത് നന്നാവില്ല. ഇവിടെ സോഷ്യലിസം വരും. കമ്മ്യൂണിസ്റ്റ് വന്നാലും കോൺഗ്രസ് വന്നാലും സോഷ്യലിസം നമുക്ക് വിധിച്ചിട്ടില്ല. ഇവിടുത്തെ building lease and rent control act house ഓണർമാരെ തുറയ്ക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയതാ.
ഒന്നും മിണ്ടാതെ വന്നത് ശരിയായില്ല. നാലാളുകളൊക്കെ നാല് നല്ല തെറിയങ്ങ് കാച്ചണമായിരുന്നു.
ചേച്ചി, അയാളെ പോലെ നമ്മൾ സംസ്കാരം ഇല്ലാതെ പെരുമാറിയാലോ?
എന്ത് സംസ്കാരം? ഇതിനൊക്കെ അതേ ഉള്ളു മരുന്ന്. ഞാനായിരുന്നെങ്കിൽ അവന്റെ കരണക്കുറ്റിക്ക് കണ്ടു കൊടുത്തേനെ.
അയാള് തിരിച്ചു തല്ലിയാലോ?
പെണ്ണുങ്ങളെ തല്ലിയാവാൻ വിവരം അറിയും. നീ കണ്ടിട്ടില്ലേ, ഇങ്ങനെയുള്ള കേസുകളിൽ ജനപിന്തുണ സ്ത്രീകൾക്കായിരിക്കും. തൊലിവെളുപ്പുള്ള പെമ്പിള്ളാർക്ക് വേണ്ടി ത്യാഗം ചെയ്യാൻ ആളുകൾ ഒരു ചാൻസ് നോക്കി നടക്കുക.
ചേച്ചി വിചാരിക്കുന്നത് പോലെ അത്ര എളുപ്പമുള്ള കേസല്ല അയാള്. എന്തിനും തയ്യാറായിട്ടുള്ള പ്രകൃത. കാശുകാരനാണല്ലോ, അതുകൊണ്ട് തിന്നു കൊഴുപ്പിച്ചെടുത്തിരിക്കുക ശരീരം ആളുകളുടെ മെക്കിട്ട് കയറാൻ.
അപ്പൊ നീ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണോ?
പേടിച്ചിട്ടോ? അതേതായാലും ഇല്ല. 8-9 കൊല്ലായിട്ട് താമസിക്കുന്ന വീടല്ലേ ചേച്ചിയത്. അങ്ങനെ അങ്ങ് ഇറങ്ങാൻ പറ്റുമോ? ഉമ്മർക്ക് പറയുന്നത് ഒരിക്കലും ഇറങ്ങണ്ടെന്നാ.
അതാ അതിന്റെ ശരി.
മോനെ നോക്കുന്ന സ്ത്രീക്ക് നല്ല സുഖമില്ല. ഉച്ച മുതൽ ഞാൻ ലീവാ. നാളെ കാണാം.
പ്രോവിഡന്റ് ഫണ്ടിൽ നിന്ന് ലോൺ എടുക്കുകയേ നിവൃത്തിയുള്ളൂ. അരിയേഴ്സ് എല്ലാ കാലത്തും അരിയേഴ്സായി നിലനിൽക്കും.
അതെ, പിന്നെ
ഇനി പെൻഷൻ്റെ കൂടെ നോക്കിയാൽ മതി. ഈ ഫയലുകളെല്ലാം കൂടി ഡെസ്പാച്ചിലേക്ക് കൊടുത്തേക്കാം.
ശരി.
ഞാൻ പറഞ്ഞ പോലെ. പിന്നെ ഈ ഫയലുണ്ടല്ലോ,
ആ
പറഞ്ഞ പോലെ.
നോ that ഞാൻ ആ കുട്ടിയുടെ ഹൗസ് ഓണറാ.
What you want?
ഞങ്ങൾക്കൊരു പ്രോബ്ലം സംസാരിക്കാനുണ്ട്.
ഓഫീസ് സമയത്ത് ആരെയും കാണാൻ പറ്റില്ല.
ഓഫീസ് ടൈമിൽ പറ്റും. ഞാൻ ഹൈക്കോടതി വരെ, ഓ സോറി, ഓഫീസ് ടൈമിൽ ആളെ കണ്ട് സംസാരിച്ചിട്ടുണ്ട്.
ആ എന്താ എന്താ
ഒരു കാര്യം സംസാരിക്കാനാ. ആഹാ, ദേ നിങ്ങളെ അന്വേഷിച്ചേ രാവിലെ പോലെ ഞാൻ നടക്കാം. ഞാനിതൊരു ജലപാനം പോലും കഴിച്ചിട്ടില്ല. എന്നെ വെയിലത്തടുത്തിട്ട് എന്റെ ചക്കരക്കുട്ടി ഫാൻ അടിയിട്ട് സൂഹിക്കുക. എന്നിട്ട്
അയാളെ പിടിച്ച് പുറത്താക്കി സാറേ.
എന്താ ഞങ്ങൾ കാര്യം സംസാരിക്കേണ്ടത്?
മിസ്റ്റർ, പുറത്ത് പോണം. പുറത്ത് പോകാൻ,
ഞങ്ങൾക്കൊരു കാര്യം, ഒരു ഹൗസ് ഓണറിന്റെ പ്രോബ്ലംസിനെ പറ്റി സംസാരിക്കാൻ. ഓ പഠിക്കാൻ അങ്ങനെ വെളിയിൽ വിടാന്ന് വിചാരിക്കണ്ട. ആളെ കുട്ടി അങ്ങനെ പഠിക്കണ ഇറക്കി വിടാൻ നോക്കാം. ഈ ഗോപുഷ് കണക്കിന് അങ്ങനെ ആരും ഒന്നും തോന്നിട്ടില്ല. ഞാൻ നിന്നെ എന്റെ bag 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 ഞാനിത് കാണിച്ചു തരാം. ഞാനിപ്പോ പോകുന്നു. ഞാൻ വീണ്ടും പൂർവാധിക ശക്തിയോടെ തിരിച്ചു വരും. പോയിക്കോ. ആഹാ,
എന്താ മീര പ്രശ്നം? അയാൾ ആരാ?
ആരായാലും ശരി,
ദീപം ദീപം ദീപം. ഹരേ ഗുരുവായൂരപ്പ.
മോനെ എവിടെ പോയതമ്മേ?
അതാ ഞാനും ആലോചിക്കുന്നത്. പുസ്തകമൊക്കെ കൊണ്ടുവച്ച് കാപ്പി പോലും കുടിക്കാതെ ഓടിപ്പോകുന്ന കണ്ടു. കളിക്കാനോ മറ്റോ ആയിരിക്കും.
കൂടുതൽ സ്വാതന്ത്ര്യം എടുക്കണ്ടെന്ന് അമ്മ തന്നെ അവനോട് പറയണം.
മോളെ, എനിക്ക് മനസ്സിന് ഒരു സമാധാനം തോന്നുന്നില്ല. നമ്മൾ ദൈവദോഷം ചെയ്യുവാണോ എന്നൊരു പേടി.
എന്ത് ദൈവദോഷം?
ആ പണിക്കരുടെ
അയാൾ എന്നെ ഇന്ന് എത്ര ഇൻസൾട്ട് ചെയ്തെന്ന് അമ്മയ്ക്കറിയോ? വാശിയാണെങ്കിൽ എനിക്കും വാശി തന്നെയാ.
എന്തൊക്കെ പറഞ്ഞാലും ഇത് അയാളുടെ വീട് തന്നല്ലേ.
അമ്മയ്ക്ക് വീട്ടിൽ നിന്ന് അത്ര പെട്ടെന്ന് ഇറങ്ങി പോകാൻ പറ്റുമോ?
അതാലോചിക്കുമ്പോഴാ.
വല്ലതും കളഞ്ഞു പോയാ?
കളഞ്ഞു പോയെങ്കിൽ ഞാൻ നോക്കി എടുത്തോളാം. സാറിന്റെ സഹായം വേണ്ട. കളഞ്ഞു പോയി.
കാലം കരുതി
സോറി. ഇവിടെ നിൽക്കുക. ഞാനൊരു എഴുതിയാ ബാധയാ.
എന്നെ മാനം കെടുത്തി തോൽപ്പിക്കാന്നുള്ള ആശ മനസ്സിൽ വെച്ചേക്കും. ഇനി എന്ത് വന്നാലും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങില്ല.
നിങ്ങൾക്ക് തറവാട്ട് വക സ്വത്ത് കിട്ടിയ എന്റെ വീട്. എന്റെ അച്ഛൻ RT ഓഫീസിൽ ക്ലർക്കായിരുന്ന സമയത്തൊക്കെ
എന്ത് കുന്തായാലും ശരി, താനല്ലേ പറഞ്ഞത് കേസ് കൊടുക്കുന്നു.
എനിക്ക് കേസ് കൊടുക്കാൻ മനസ്സില്ല. എല്ലാത്തിനും ഞാൻ കണ്ടക്ടറിന്റെ വേലക്കാരനാ.
കണ്ടക്ടർ,
മിസ്റ്റർ, ബസ്സിനകത്താണോ ഗുസ്തി?
താൻ പോണോ? ഒരു ഹൗസ് ഓണറിന്റെ പ്രോബ്ലംസ്.
ആരാ ബഹളം ഉണ്ടാക്കുന്നത്?
ഇയാളെന്നെ ഉപദ്രവിക്കുന്നു.
ആഹാ,
കണ്ടക്ടർ വണ്ടി നിർത്ത്. ഈ അലവിലാതെ പിടിച്ച് പുറത്താക്ക്.
നിന്റെ മറ്റൊരാളാ.
കുറെ നേരം ഇപ്പൊ അങ്ങോട്ട് ശല്യം കൊടുത്തോ.
എന്നെ അടിക്കുന്നു, ഞാൻ അടിക്കും. സാർ, ഞാൻ രാജേന്ദ്ര
റാസ്കൽ, നടുറോട്ടിലാണോടാ തല്ലുമകളും?
എടാ രാജേന്ദ്ര,
കേരള ജീപ്പില്.
നിനക്കെന്നെ മനസ്സിലായില്ലേടാ? എടാ, നമ്മൾ SMA സ്കൂളിൽ ഒന്നിച്ചാ.
ഇറങ്ങി വരണം. സ്റ്റേഷനിലേക്ക് പോയിക്കോളൂ, ഞാൻ വന്നേക്കാം. വരണം. വരൂ. നടുറോട്ടിൽ കിടന്ന് തല്ലുണ്ടാക്കിയതിനുള്ള ശിക്ഷ എന്താണെന്നറിയാമോ?
10 കൊല്ലം ഒരുമിച്ച് പഠിച്ച കൂട്ടുകാരൻ പരിചയഭാവം പോലും കാണിക്കാത്തതിനേക്കാളും വലിയ ശിക്ഷയുണ്ടോ?
പരിചയഭാവം കാണിക്കാൻ പറ്റിയ ഒരു ചുറ്റുപാടിലല്ലോ നിന്നെ ഞാൻ കണ്ടത്. പരിചയമില്ലാത്ത ആളായിരുന്നെങ്കിൽ അപ്പൊ തന്നെ എന്റെ കൈയിന്റെ ചൂട് നീ അറിഞ്ഞേനെ.
ഇന്നാ ഇപ്പൊ തല്ലടാ അല്ലേ? വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി കണ്ടപ്പം നീ എന്നെ റാസ്കൽ എന്ന് വിളിച്ചതിനേക്കാളും വലിയ ചൂടൊന്നുമില്ലല്ലോ നിന്റെ തല്ലിന്.
ഗോപാലകൃഷ്ണ, ഞാൻ ഒരു പോലീസ് ഇൻസ്പെക്ടറാണ്.
എന്ന് വെച്ചാൽ മനുഷ്യത്വം ഇല്ലാത്തവനെന്ന് അർത്ഥമുണ്ടോ?
ഉണ്ട്. എനിക്ക് മനുഷ്യത്വത്തെക്കാൾ പ്രധാനം സത്യവും നീതിയുമാണ്. ഈ കാക്കിക്കുപ്പായത്തോട് എനിക്ക് വലിയ കടപ്പാടുണ്ടടാ. വൈരിക്ക്
വേണ്ട, ഞാൻ പോവാ. വീണ്ടും നീ എന്നെ റാസ്കൽ എന്ന് വിളിക്കുന്നതിന് മുമ്പ് ഞാൻ പോവാ.
ഇരിക്കാൻ പറഞ്ഞത് SI അല്ല, നിന്റെ പഴയ സതീർത്ഥ്യൻ രാജേന്ദ്രനാണ്.
ഒരാളെ തന്നെ രണ്ടാളായി കാണാനുള്ള വിദ്യയൊന്നും എനിക്ക് വശമില്ല. ഞാൻ പോവാ.
ഇരിക്കടാ. വൈരിക്ക് ഇരിക്കാൻ.
കോട്ടപ്പള്ളി സുലൈമാൻ എന്നൊരാളെ കേട്ടിട്ടുണ്ടോ?
ഇല്ല.
നഗരത്തെ കിടുകിടാ വിറപ്പിച്ചിരുന്ന ഒരു ഗുണ്ട, ഘനഗംഭീരൻ, അഭ്യാസി. ഇവിടുത്തെ പണച്ചാക്കുകളുടെ കൊടാലിക്കൈ, രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഇഷ്ടത്തോഴൻ. ചാർജ് എടുത്തതിന്റെ മൂന്നാം ദിവസം ഐതിഹാസികമായ ഒരു സംഘടനത്തിലൂടെ ഞാനവനെ തറപറ്റിച്ചു. അവിടുന്ന് അങ്ങോട്ട് എന്റെ ജൈത്രയാത്രയായിരുന്നു. എലിമെന്ററി സ്കൂളിൽ മൂക്കിൾ ഒലിപ്പിച്ച് നടന്നിരുന്ന ആ പഴയ എല്ലുന്ത്യ രാജേന്ദ്രനിൽ നിന്നും ഈ നിൽക്കുന്ന SI രാജേന്ദ്രനിലേക്കുള്ള പ്രയാണം സംഭവബഹുലമായിരുന്നു. എനിക്കിന്ന് മൃദുല വികാരങ്ങളില്ല, മനുഷ്യത്വം തീരെയില്ല. കുറ്റവാളികളെ കടിച്ചു കീറാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു സിംഹമാണ് ഞാനിന്ന്.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല. ഇവിടെയാണോ താമസം?
അതെ,
തനിച്ചാണോ? കല്യാണം ഒന്നും കഴിച്ചില്ലേ?
കല്യാണം ഈ ജീവിതത്തിൽ അതുണ്ടാവില്ല.
അതെന്താ?
ഗോപാലകൃഷ്ണ, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു സന്യാസിയാണ്. സന്യാസി ആത്മീയതക്കായി സ്വയം അർപ്പിക്കുന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ രാഷ്ട്രത്തിന് വേണ്ടി സ്വയം സമർപ്പിക്കുന്നു. സത്യവും നീതിയുമാണ് എന്റെ ഭാര്യ. ഏതെങ്കിലും ഒരു പീറപ്പെണ്ണിന്റെ മുമ്പിൽ അടിയിറക്കാനുള്ളതല്ല ഈ ജീവിതം.
നീ ആളൊരു മഹാനായി മാറി.
അതെ, ഇനി പറയൂ, എന്തിനാണ് നീ റോട്ടിൽ വെച്ച് തല്ലുണ്ടാക്കിയത്?
പറയാം പറയാം. നിന്റെ ഡിപ്പാർട്ട്മെന്റിനെ ഒരാൾ അപമാനിക്കാൻ ശ്രമിച്ചു.
ആരാത്? ആരായാലും ഞാൻ വിടില്ല.
അടങ്ങ് അടങ്ങ്, ഞാൻ പറയാം.
വേഗം പറയൂ.
അത് പിന്നെ എന്റെ ഒരു വീട് ഇവിടെ വാടകയ്ക്ക് കൊടുത്തിരുന്നു.
ആ,
അവര് വാടക ഒന്നും അവർ കറക്റ്റായിട്ടായിരുന്നില്ല.
ഓഹോ,
ഇറങ്ങാൻ പറഞ്ഞിട്ട് ഇറങ്ങുന്നുമില്ല.
ആ
ഒടുവിൽ ഞാൻ അവരോട് പറഞ്ഞു പിന്നെ പോലീസ് കംപ്ലൈന്റ് ചെയ്യുന്നു.
ആ
അപ്പൊ അവിടുത്തെ ആ സ്ത്രീയും മകളും എന്നോട് പറയാ, പിന്നെ അവര് പറയാ പിന്നെ പോലീസിനെ അവർക്ക് പേടിയില്ല, ഇവിടുത്തെ SI ഒരു കിഴങ്ങനാണ്, അയാൾ വിചാരിച്ച ഒരു പുല്ലും ചെയ്യില്ലെന്ന്.
ആ ആ അവരെന്ത് പറഞ്ഞു? ആ ആ സ്റ്റോപ്പ്. മതി ഗോപാലകൃഷ്ണ, മതി. എനിക്കിപ്പോ അവരെ കാണണം. എനിക്ക് അവരോട് പ്രതികാരം ചെയ്യണം. പുറപ്പെട്. ഡിപ്പാർട്ട്മെന്റിനെ അപമാനിച്ചാരാണ്? പോലീസ് പുല്ലാണെന്ന് പറഞ്ഞാരാണ്?
ഇവിടെ ഇവിടാണ്.
വാതിൽ തുറക്ക്, വാതിൽ തുറക്ക്, വാതിൽ തുറക്കാൻ.
ഐഷ, ആയിഷ,
എന്തേ?
ഇങ്ങോട്ട് ഇറങ്ങിക്ക്, ഇങ്ങോട്ട് ഇറങ്ങിക്കാൻ. നിങ്ങളാണോ പോലീസ് പുല്ലാണെന്ന് പറഞ്ഞത്? നിങ്ങളാണോ പോലീസ് പുല്ലാണെന്ന് പറഞ്ഞത്?
അടിക്കരുത്,
ഇവിടെ ഇരിക്കും.
വെടിയില്ല, വെടിയില്ല.
എനിക്ക് നീതി എനിക്ക് പ്രധാനമാണ്.
ഞാനാ പറയുന്നത്, അടിക്കരുത്.
എനിക്ക് നീതി വേണം.
തല്ലരുത്. വീട് ഒഴിയാൻ പറഞ്ഞാൽ മതി, വീട് ഒഴിയാൻ പറഞ്ഞാൽ മതി. നമുക്ക് പിന്നീട് വന്ന് തല്ലാം.
അപ്പൊ എനിക്ക് ടൈം ഉണ്ടാവില്ല. എനിക്കിപ്പൊ തല്ലണം.
രാജേന്ദ്ര, തല്ലരുത്.
വിട് വിട് വിട്.
ഞാനാ പറയുന്നത്, പണിക്കരാ പറയുന്നത്, തല്ലരുത്.
എനിക്ക് തല്ലണം.
വീട് ഒഴിയാൻ പറഞ്ഞാൽ മതി. വീട് ഒഴിയാൻ പറഞ്ഞാൽ മതി. വീട് ഒഴിയാൻ പറഞ്ഞാൽ മതി.
മതിയോ?
വീട് ഒഴിയാൻ പറഞ്ഞാൽ മതി.
ഇപ്പൊ അങ്ങനെ മതിയല്ലേ? ആ ആ, ഇങ്ങോട്ട് ഇറങ്ങിയല്ലേ? ഇങ്ങോട്ട് ഇറങ്ങിയല്ലേ? ഇപ്പൊ ഞാൻ തല്ലുന്നില്ല. പക്ഷെ 24 മണിക്കൂറിനകം വീടൊഴിഞ്ഞില്ലെങ്കിൽ ഞാൻ ഇനിയും വരും. എല്ലാത്തിനും നേരത്തെ തല്ലും. ആ, പോലീസ്
അതെ അതെ, ഏതായാലും ഇത്രത്തോളം വന്ന സ്ഥിതിക്ക് അയൽവക്കക്കാരെ കൂടെ ഒന്ന് വിരട്ടിയാലും ഒറ്റ എണ്ണത്തിന് പോലീസിനെ പേടിയില്ല.
ആ, പോലീസിനെ പേടിയില്ലാത്തവന്മാര് ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാടാ. കോട്ടപ്പള്ളി സുലൈമാനെ ഇടിച്ച് തറപറ്റിച്ച SI രാജേന്ദ്രനാണ് പറയുന്നത്. 24 മണിക്കൂറിനകം വീടൊഴിയാൻ ഇവരോട് പറഞ്ഞിട്ടുണ്ട്. ഇവൻ എന്റെ ക്ലാസ്മേറ്റ് ആണ്. ഇവനെ തൊട്ട് കളിച്ചാൽ പോലീസ് ഡിപ്പാർട്ട്മെന്റ് കയ്യും കെട്ടി നോക്കി നിൽക്കയില്ല. ഓർമ്മയിരിക്കട്ടെ. കേരള ജീപ്പില് എല്ലാവന്മാരെയും അടുത്ത പ്രാവശ്യം വീണ്ടും ഞാൻ പാഠം പഠിപ്പിക്കും. തല്ലെനിക്ക് പുത്തരിയല്ല, എല്ലാറ്റിനെയും തല്ലും.
എന്താ ഉമ്മർക്ക പോലീസൊക്കെ വന്നു പോകുന്നത്?
എനിക്കതന്നെ പിടികിട്ടാത്തതെന്ന്. ഞാൻ അനുജന്റെ കത്തും ദുബായ് നലയന്റെ ഡ്രാഫ്റ്റെല്ലാം കൂടി വന്നിട്ട് റെഫർ ചെയ്ത് റെഫർ ചെയ്ത് ഉറങ്ങിപ്പോയി. ആയിഷ പറയുന്നെന്തോ പോലീസ് വന്നു പോയിന്നിട്ട് എന്തേലും ആയിഷായി?
24 മണിക്കൂറിനുള്ളിൽ വീട് ഒഴിയണമെന്ന് പറഞ്ഞു. ആ പണിക്കര് ചില്ലറക്കാരനൊന്നും അല്ലാട്ടോ. ഇൻസ്പെക്ടർ അയാളോട് ചങ്ങാതിയാണെന്ന് തോന്നുന്നു.
എന്ത് ചങ്ങാതി? ഞാൻ ഉറങ്ങിയത് ഭാഗ്യമായി വെച്ചോ, അല്ലെങ്കിൽ ഇൻസ്പെക്ടർ മണിക്കരെല്ലാം കൂടി.
നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ?